ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നമ്മുടെ തലച്ചോറിനും ഹൃദയത്തിനും നൽകുന്ന അത്രയും പ്രാധാന്യം നമ്മുടെ കുടലുകൾക്കും നൽകിയിട്ടുണ്ട്. കുടലുകളുടെ ആരോഗ്യം നമ്മുടെ മൊത്തം മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ കുടലുകളുടെ, വൻകുടലായാലും ശരി ചെറുകുടലായാലും ശരി, കുടലുകളുടെ ഈ ആരോഗ്യം അതിനുള്ളിൽ ജീവിക്കുന്ന സൂക്ഷ്മജീവികൾ ഏതൊക്കെയാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നിർണ്ണയിക്കപ്പെടുന്നത്. നമ്മുടെ എല്ലാ കുടലിൽ ധാരാളം ചെറു സൂക്ഷ്മജീവികളുണ്ട്, എല്ലാ മനുഷ്യരുടെയും. ഈ സൂക്ഷ്മജീവികൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ പാറ്റേൺ എന്തായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്. അപ്പോൾ നമ്മൾ തുടർന്നു വരുന്ന ഈ ചർച്ചയിൽ ഇന്ന് ആഹാരവും കുടലുകളുടെ ആരോഗ്യവും നമ്മുടെ മൊത്തം ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള, എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയം നമ്മളോട് ചർച്ച ചെയ്യുന്നത് ഗാസ്ട്രോ എൻട്രോളജിസ്റ്റായ ഡോക്ടർ വിദ്യാധര പ്രസാദ് ഗുപ്തയാണ്. ഡോക്ടർ ഗുപ്ത, നമുക്ക് ആരംഭിക്കാം. ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നമുക്കെല്ലാം ഈ കാലത്ത് നമ്മളെല്ലാം വളരെ കൺസേൺഡ് ആയിരിക്കുന്നത് ഈ ഒബീസിറ്റി എന്നൊരു പ്രശ്നമാണല്ലോ. നമ്മൾ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ഒരു ഒരു മഹാമാരിയെ പോലെ ഇന്ന് ഒബീസിറ്റി ലോകം മുഴുവൻ പടർന്ന് വ്യാപിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരുപാട് മറ്റ് അസുഖങ്ങളും, ഹൃദയ അസുഖങ്ങളും, ഹൃദയത്തിൻ്റെ രോഗങ്ങളും, വൃക്കകളുടെ രോഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം കുടലുകളുടെ ആരോഗ്യം സൂക്ഷ്മജീവികൾ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് ഇവയുടെ ഈ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഈ ഒബീസിറ്റി കാരണമായി തീരുന്നത്, ഇതെങ്ങനെയാണ് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്, അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു.
സന്തോഷേ, നമ്മുടെ ഭക്ഷണ രീതി കഴിഞ്ഞ ഒരു നാലഞ്ച് പതിറ്റാണ്ടുകൾക്കുള്ളിൽ കാര്യമായിട്ട് മാറ്റം സംഭവിച്ചു. ഈ നാലഞ്ച് പതിറ്റാണ്ടുകൾക്ക് കുറച്ചുകൂടെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യൻ അലഞ്ഞു തിരിഞ്ഞ് കാണുന്ന മൃഗങ്ങളെയൊക്കെ വെടിവെച്ച് അത് തിന്ന് കണ്ണിൽ കാണുന്ന ഭക്ഷണ ഫലങ്ങളും പച്ചക്കറികളും ഭക്ഷിച്ച് നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മാറി നമ്മൾ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ ആ കൃഷി ചെയ്യുന്നത് കൊണ്ട് സംഭവിച്ചത് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് ജീവിക്കാൻ തുടങ്ങി. അപ്പോഴേ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു. അവ വന്ന വ്യത്യാസം ആ ആ കാലഘട്ടത്തിൽ വന്ന ഒരു ഒരു പ്രധാന വ്യത്യാസം നമ്മൾ മാംസ്യം തിന്നുന്നതിൽ നിന്ന് നമ്മൾ കുറച്ച് പച്ചക്കറികൾ, പഴങ്ങളൊക്കെ തിന്നു തുടങ്ങി. നമ്മൾ കൃഷി ചെയ്തു തുടങ്ങി.
അതെ
നമ്മൾ ഗ്രെയിൻസ് തിന്നു തുടങ്ങി, നമ്മൾ നമ്മൾ ധാന്യങ്ങൾ തിന്നു തുടങ്ങി. അതൊരു പ്രധാന മാറ്റമായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളുടെ ശരീരത്തെ, പക്ഷെ അപ്പോഴെല്ലാം ഒരു ഒരു ഭക്ഷണത്തിന് ഒരു ക്ഷാമം ഉണ്ടായിരുന്നു. ആ ക്ഷാമം നമ്മൾ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ എല്ലായ്പ്പോഴും. ആ സമയത്തും അത് കഴിഞ്ഞ് നമുക്കൊരു ഭക്ഷണം, നമ്മളൊരു വ്യാവസായിക വിപ്ലവത്തിൻ്റെ സമയം, അത് കഴിഞ്ഞപ്പോൾ പ്രധാനമായിട്ടും ഭക്ഷണത്തിൽ വ്യത്യാസം വന്നത് അത് കഴിഞ്ഞുള്ള ആ സമയത്താണ്. വളരുന്ന ഒരു ജനസംഖ്യ, അതനുസരിച്ച് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ ലഭ്യതക്കുറവ്, ഇത് നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചതോ നമ്മൾ സംസ്കൃതമായ സംസ്കരിക്കപ്പെട്ട ഭക്ഷണങ്ങൾ കൂടുതൽ നമ്മൾ ഭക്ഷിച്ചു തുടങ്ങി. നമ്മളൊരു വീട്ടിൻ്റെ മൂലയിലിരുന്ന് നമ്മുടെ ഭക്ഷണം സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ വെച്ച് കഴിക്കാൻ തുടങ്ങി. കോവിഡോടുകൂടി അതും മാറി. നമ്മൾ നമ്മൾ നമ്മളുടെ അടുക്കളകൾ ശൂന്യമായി. നമ്മൾ അടുത്ത് കാണുന്ന റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും നമ്മുടെ ഭക്ഷണ നമ്മളെ അടുക്കളകളായി മാറി. അവർ നമുക്ക് ഭക്ഷണം ഡെലിവറി ചെയ്തു. അപ്പോൾ ഈ കാലഘട്ടം, ഇത് ഞാനൊരു രണ്ട് മൂന്ന് ദശ രണ്ട് മൂന്ന് ശതകങ്ങൾ ഞാൻ ഈ പറഞ്ഞു പോയി, മനസ്സിലായില്ലേ?
അതെ.
ഈ കാലഘട്ടത്തിൽ സംഭവിച്ച പ്രധാനമായും സംഭവിച്ചൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് നമുക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ഊർജ നമുക്ക് ആവശ്യമുള്ള ഊർജം പ്രദാനം ചെയ്യുന്നതിനാണ്. നമുക്ക് നമ്മൾ എത്ര എഫേർട്ട് എടുക്കുന്നു, നമ്മൾ എത്ര പരിശ്രമിക്കുന്നു, ആ പരിശ്രമത്തിനുള്ള ഊർജം കിട്ടാൻ വേണ്ടിയാണ്. അവിടെ ആ ആ സമയത്ത് നമ്മുടെ സ്വാദ് അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള ഇഷ്ടം, ഇതൊക്കെ ഒരു രണ്ടാം സ്ഥാനമായിരുന്നു.
രണ്ടാം സ്ഥാനമാണ്.
ആ കാലഘട്ടം കഴിഞ്ഞു പോയപ്പോൾ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ, നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്, ഭക്ഷണത്തിന് രുചിയുണ്ട്, ആ രുചി നമുക്ക് മാറ്റാൻ പറ്റും. അത് ഉണ്ടാക്കുന്ന ആൾ ആളുടെ ബുദ്ധിയും അവൻ്റെ പിന്നെ ഇമാജിനേഷനും അനുസരിച്ച് അതിൻ്റെ ടെക്സ്ചറിൽ മാറ്റം വരുത്താൻ പറ്റും. നമ്മുടെ ഇഷ്ടങ്ങളെ സ്വാധീനിക്കാൻ പറ്റും. ഭക്ഷണം ഒരു അഡിക്റ്റിംഗ് സബ്സ്റ്റൻസായി മാറി.
അതെ.
ഇതാണ് രണ്ട് വ്യത്യാസങ്ങൾ. ഈ അഡിക്ഷൻ്റെ പ്രശ്നം എന്താണ്? അഡിക്ഷൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാം നമുക്ക് പ്ലഷർ തരുന്നതാണ് അഡിക്ഷൻ. നമ്മൾ എന്തുകൊണ്ടാണ് ഒരു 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 ഓപ്പിയോഡിൻ്റെ പുറകെ പോകുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് ഒരു മോ പിന്നെ കഞ്ചാവിൻ്റെ പുറകെ പോകുന്നത്? അത് നമുക്ക് പ്ലഷർ തരുന്നു. നമ്മൾ ആ പ്ലഷർ ഉണ്ടാക്കുന്നത് എവിടെയാണ്? നമ്മളെ ഡോപ്പമിൻ പോലുള്ള സിസ്റ്റംസ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എൻഡോ കനോ കനാബിനോയിഡ്സ്, അല്ലെങ്കിൽ ഈ ഈ ഈ പറഞ്ഞ കഞ്ചാവൊക്കെ ഉണ്ടാക്കുന്ന കഞ്ചാവിൽ അടങ്ങിയിരിക്കുന്ന സബ്സ്റ്റൻസസ്, അതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട് ഈ സിസ്റ്റംസ്.
അതെ,
അത് നമുക്ക് സന്തോഷം പ്രധാനം. അപ്പൊ ഇത് ഇതിനെ ഉദ്ദീപിപ്പിക്കാൻ, ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കാൻ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് കഴിയും. അപ്പൊ നമ്മളുടെ എനർജി നീഡ്സ്, നമ്മളെ ഊർജം പ്രദാനം ചെയ്യുന്നതിൽ നിന്ന് മാറി നമുക്ക് സന്തോഷം തരുന്നൊരു വസ്തുവായി ഭക്ഷണം മാറി. അപ്പോൾ ഈ ഊർജം തരുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഉണ്ടായിരുന്നത് ധാന്യങ്ങളായിരുന്നു. ഞാൻ ഈ ഒരു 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 റീസെന്റ് പാസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ധാന്യങ്ങളായിരുന്നു. ഈ ധാന്യങ്ങളിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ റെസിസ്റ്റന്റ് സ്റ്റാർച്ചും ഉണ്ട്, നമ്മളെ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്ന സ്റ്റാർച്ചും ഉണ്ട്. മനസ്സിലായില്ലേ? ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു എൻസൈമും കൊണ്ടും ഒരു ദഹനരസങ്ങൾ കൊണ്ടും ദഹിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ ദഹനത്തിൻ്റെ ഒരു ഒരു നല്ല ശതമാനം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ദഹനത്തിൽ കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുന്നത് മിക്കപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ ചെറുകുടലിലാണ്. ദഹനം തിരിക്കാൻ പറ്റാത്ത സാധനങ്ങൾ നമ്മൾ വൻകുടലിൽ എത്തിച്ചേരും. അതിലൊരു പ്രധാന ഘടകം ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ചാണ്. ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് വൻകുടലിലെത്തിയാൽ നമ്മൾ നമ്മളെ ശരീരത്തിൽ ദഹിപ്പിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത് ചെയ്യുന്ന വേറൊരു വലിയ ഗുണമുണ്ട്. ഈ നമ്മൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ഈ കുഞ്ഞന്മാരുടെ പ്രധാന ഭക്ഷണം ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ചാണ്.
ഇതാണ്.
നമ്മുടെ ശരീരത്തിലെ ദഹനരസങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ പുറത്തുവിടുന്ന ഇവൻ ഈ ഈ സ്റ്റാർച്ചുകൾ ഇദ്ദേഹം ഈ കുള്ളന്മാരുടെ, ഈ സൂക്ഷ്മജീവികളുടെ പ്രധാന ഭക്ഷണമാണ്.
ഉം.
അതിൻ്റെ ബാക്കി ഞാൻ പിന്നെ ഇച്ചിരി വരാം. അപ്പൊ അപ്പൊ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഇത് കുറഞ്ഞു, നമുക്ക് റെസിസ്റ്റന്റ് സ്റ്റാർച്ച് ഇല്ലാതായി. നമ്മുടെ ഈ ഈ ഈ സംസ്കരിച്ച ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു തുടങ്ങി. അപ്പം സംഭവിച്ചത് എന്തുവാണ്? നമ്മൾ പിന്നെ നമ്മുടെ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്താ ഉള്ളത്? റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഇല്ല. റെസിസ്റ്റൻസ് സ്റ്റാർച്ചിൻ്റെ ഏറ്റവും ഞാനത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് എന്ന് പറയും, അത് ഫൈബറാണ്. ബേസിക്കലി അത് ഫൈബറാണ്. അപ്പോൾ ഫൈബർ ഇല്ല. പകരം എന്താ നമുക്ക് കിട്ടുന്നത്? നമുക്ക് മീറ്റ്, അല്ലെങ്കിൽ പിന്നെ ഫാറ്റ്, ഇതൊക്കെ ഇതിൽ പലതും കുടലിൽ വൻകുടലിൽ എത്തുന്നില്ല. എത്തിയാലോ ഇത് ദഹിപ്പിക്കാൻ പറ്റുന്ന ബാക്ടീരിയകൾ നമ്മുടെ നമ്മുടെ എവല്യൂഷൻ പരിണാമഫലമായി അവിടെ ഇല്ലാതിരുന്നു. പക്ഷെ അതുണ്ടായി. പക്ഷെ അവൻ അവന് അത് ഭക്ഷണമായി മാറുന്നില്ല. പക്ഷെ അവ- അവൻ ഉണ്ടാക്കുന്ന കുറെ മെറ്റബോളിക് സാധനങ്ങളുണ്ട്, അത് നമുക്ക് ഹാനികരവുമായി.
ഓക്കെ
ഇതാണ് ഇതിൻ്റെ ഒരു ബേസിസ് എന്ന് പറഞ്ഞത്,
ഒരു ബേസിക് സയൻസ്
ബേസിക് സയൻസ് എന്ന് വെച്ചാൽ. തിരിച്ച് ഞാൻ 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 നേരത്തെ പറഞ്ഞു നിർത്തിയ സ്ഥലത്തോട്ട് ഞാൻ വീണ്ടും പോവുകയാണ്. ഈ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഫൈബർ അല്ലെങ്കിൽ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് അവിടെ വൻകുടലെത്തിയിട്ട് ഈ സൂക്ഷ്മജീവികൾക്ക് ഈ ഇവർ ഭക്ഷണമായി തീരുന്നു. ആ ഭക്ഷണമായി തീരുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന വേറൊരു സാധനമുണ്ട്, ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന് പറയും. ഇതാണ് ഈ ഈ ഈ- ഈ ഫൈബറിൽ നിന്നുണ്ടാക്കുന്ന ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകും. പല മെറ്റബോളിസം ഉണ്ട്, പക്ഷേ ഏറ്റവും മെജോ നല്ല ഷെയർ ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ആണ്. അത് അസറ്റേറ്റ്, പ്രൊപ്യൂണേറ്റ്, ബ്യൂട്ടിറേറ്റ്, ഇങ്ങനെ മൂന്നെണ്ണമാണ് ഇതിൽ പ്രധാനം. അത് പറയുന്നത് എനിക്ക് തോന്നുന്നു sixty twenty twenty, sixty percent അസറ്റേറ്റും ബാക്കി ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റ്. ഇത് ഇത് അവിടുത്തെ കോളൻ്റെ എപ്പിത്തീലിയൽ സെൽസ് എന്ന് പറയുന്ന കോളിനെ പിന്നെ ലൈൻ ചെയ്യുന്ന, ആവരണം ചെയ്യുന്ന സെൽ, അതിൻ്റെ ആഹാരമാണ് ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്.
ആവരണം. ഓക്കെ.
അതിൻ്റെ ന്യൂട്രീഷനാണ്. മാത്രമല്ല ഇത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ ഒരുപാട്, ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഇത് ബ്രെയിൻ ഹെൽത്തിന് നല്ലതാണ്, ഇത് പല പ- വേറെ പല ആക്ഷൻസും ഉണ്ട്. അപ്പം ഇത് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ഫൈബർ കുറയും കുറഞ്ഞ കുറയുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാന സംഭവം നമ്മുടെ കുടലിൻ്റെ ഹെൽത്ത് തന്നെ മോശമാവുന്നു, കൊളണോസൈറ്റിൻ്റെ ആഹാരം ഇല്ലാതാവുന്നു. പകരം എന്ന് മാത്രമല്ല, ഇത് ഭക്ഷിച്ചു ജീവിക്കുന്ന സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് മിസ് ചെയ്തു പോകുന്നു. പകരം അവിടെ വരുന്നത് ഹാനികരമായ ബാക്ടീരിയകളും വൈറസുകളുമാണ്. ഇത് നമ്മുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നത് പല രീതിയിലാണ്. അതാണ് നമ്മൾ കാണുന്ന പല പല അസുഖങ്ങളുടെയും പ്രധാന കാരണം.